ഇറ്റലിയിലെ സിയന്നായിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ ജനിച്ച വിശുദ്ധ കാതറിൻ സമർത്ഥയും ഭക്തയും പ്രസന്നയുമായി വളരുകയും ഒരു കന്യകയായി ജീവിക്കാൻ സ്വകാര്യ വ്രതം എടുക്കുകയും ചെയ്തു. വിവാഹത്തിന് പ്രേരിപ്പിക്കാനായി നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും തന്റെ മണവാളൻ യേശു മാത്രമാണെന്ന് നിശ്ചയിച്ചുറപ്പിച്ച അവൾ തന്റെ മുടി വെട്ടിക്കളയുകയും ആഡംബര വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തു. പതിനെട്ടാം വയസ്സിൽ അവൾ ഡൊമിനിക്കൻ മൂന്നാം സഭാവസ്ത്രം സ്വീകരിക്കുകയും സ്വന്തം മുറിയിൽ പ്രാർത്ഥനയിൽ മൂന്ന് വർഷം കുമ്പസാരക്കാരനോടല്ലാതെ മറ്റാരോടും സംസാരിക്കാതെ ജീവിക്കുകയും ചെയ്തു. ഇരുപത്തി ഒന്നാം വയസ്സിൽ ഘോരമായ പരീക്ഷണങ്ങളിൽ ഒറ്റപ്പെടലും സഹനങ്ങളും അതിജീവിച്ച അവൾക്കു മുന്നിൽ അവളുടെ പ്രിയ മണവാളനായ യേശു പ്രത്യക്ഷനാവുകയും തന്റെ ക്ലേശങ്ങളിൽ അങ്ങ് എവിടെയായിരുന്നുവെന്ന് കാതറിൻ പരിഭവപ്പെടുകയുമുണ്ടായി. നിന്നെ അലട്ടിയ മലിന സാഹചര്യങ്ങൾ നിനക്ക് അനിഷ്ടമായിരുന്നു എന്നതാണ് നിന്റെ യോഗ്യതയെന്നും എന്റെ സാന്നിധ്യം കൊണ്ടാണ് നീ വിജയം നേടിയതെന്നും പ്രത്യുത്തരിച്ച യേശു അവളുടെ വിരലുകളിൽ സ്വന്തം ചർമ്മം കൊണ്ടുള്ള ഒരു മോതിരം അണിയിച്ചതായും മരണത്തോളം അത് അവൾക്കൊപ്പം ഉണ്ടായിരുന്നതായും ചരിത്രം പറയുന്നു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാലിൽ രാജ്യമാസകലം പടർന്ന സാംക്രമിക രോഗവേളയിൽ പ്രാർത്ഥനയിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അവൾ അനേകരെ മാനസാന്തരത്തിലേക്കും സൗഖ്യത്തിലേക്കും നയിച്ചു. പതിനൊന്നാം ഗ്രിഗറി മാർപ്പാപ്പ സഭാഭരണം സംബന്ധിച്ച വിഷയങ്ങളിൽ ജ്ഞാനസമ്പന്നയായ കാതറിന്റെ ഉപദേശം തേടുകയും ദൈവിക വെളിപാടുകൾ അവൾ മാർപ്പാപ്പയെ അറിയിക്കുകയും ചെയ്തിരുന്നു. സഭയിലെ പല വിഘടിത വിഭാഗങ്ങളെ ഐക്യപ്പെടുത്തുന്നതിൽ വിജയിച്ച അവളിൽ ദൈവിക രഹസ്യങ്ങളും പഞ്ചക്ഷതങ്ങളും വെളിപ്പെടുകയുണ്ടായി. നീണ്ട വർഷങ്ങൾ ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ച് ജീവിച്ച സഭയുടെ ആ ശ്രേഷ്ഠപുത്രി തന്റെ മണവാളനെ അനുകരിച്ച് മുപ്പത്തിമൂന്നാം വയസ്സിൽ അവനിൽ ഭാഗ്യമരണം പ്രാപിച്ചു.